ഹായ്, ഹലോ, ഞാൻ Angelmohan ആണ്. നമ്മുടെ മലയാള സിനിമ ഒരു മാറ്റത്തിന്റെ പാതയിലാണ് തോന്നുന്നു. കാരണം കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് ഇറങ്ങിയ സിനിമകളെല്ലാം വൻ ഹിറ്റാണ്. എല്ലാ സിനിമയും ഒന്നിനൊന്ന് മികച്ചതാണ്. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ സിനിമകളും കണ്ടു. അതിൽ നിന്നും വളരെ വെറൈറ്റി ആയിട്ട്, അതായത് ഞാൻ ഒരു സിനിമാ പ്രേമി ആയതുകൊണ്ടും ഒരു അഭിനേതാവായതുകൊണ്ടും നമുക്ക് ഒരാഗ്രഹം ഉണ്ടാവില്ല, ഈ ജോണറിലുള്ളൊരു കഥ വന്നാൽ കൊള്ളാം, അല്ലെങ്കിൽ മറ്റു ലാംഗ്വേജിലുള്ള സിനിമകൾ കാണുമ്പോൾ ഈ രീതിയിലുള്ള സിനിമ മലയാളത്തിലും കൂടെ വന്നാൽ കൊള്ളാം, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ജോണറിലുള്ള ഒരു മൂവിയാണ് അത്. മറ്റൊരു മൂവിയല്ല, അത് അസാദി എന്ന് പറയുന്ന മൂവിയാണ്. വളരെ ഗംഭീരമായിട്ടുള്ള മേക്കിംഗ് ആട്ടോ, ഒന്നും പറയാതെ വയ്യ. കാരണം ഒരു സസ്പെൻസ് ഡ്രാമ ത്രില്ലർ എന്നൊക്കെ പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്ന ഒരു മൂവിയാണ്. ശരിക്കും പറഞ്ഞ ഒരു ഹോസ്പിറ്റലും അവിടെ നിന്നൊരു പ്രിസണർ എസ്കേപ്പ് ആകുന്നതും ഒക്കെയാണ് ഈ സിനിമയുടെ ഒരു പശ്ചാത്തലം. ഞാൻ കൂടുതൽ കഥയിലേക്കൊന്നും പോകുന്നില്ല. നമ്മൾ ലോകേഷ് കനകരാജിൻ്റെ മൂവിയൊക്കെ കണ്ടിട്ടില്ലേ, കൈതിയൊക്കെ കണ്ടിട്ടില്ലേ? ആ ഒരു ലെവലിലുള്ള അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈലിലുള്ള മേക്കിങ്ങും കഥയൊക്കെയാണ് ആസാദി എന്ന് പറയുന്ന മൂവി. ശരിക്കും പറഞ്ഞാൽ അതിൽ ഓരോ കഥാപാത്രങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാണ്, അതായത് എല്ലാ സീനുകളിലും വന്നു പോകുന്നത് വളരെ മികച്ച കഥാപാത്രങ്ങളാണ്. വാണി വിശ്വനാഥ് രണ്ടാമത് വരുന്ന ഒരു മൂവി എന്ന് നമുക്കതിനെ നിസ്സംശയം പറയാം. കാരണം അവരുടെ ആ ഒരു സെക്കൻഡ് വരവ് എന്ന് പറയുന്നത് ഗംഭീരമാക്കി. ആ ഒരു സ്റ്റൈലും അവരുടെ ആ ഒരു കമാൻഡിങ് ആയിട്ടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടല്ലോ, ആ മൂവിക്ക് ഒരുപാട് ഗുണമായിട്ടുണ്ട്. ഒരു പോലീസ് ഓഫീസറായിട്ടാണ് നമ്മുടെ സ്വന്തം വാണി ചേച്ചി അതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഒബ്വിയസ്ലി Sreenathbhasi, ആ ഒരു സ്വാഭാവികമായ അഭിനയത്തിന്റെ ആളെന്ന് പറയാം അല്ലേ. ശ്രീനാഥിനെ നമുക്ക് അങ്ങനെയാണ് മലയാളി പ്രേക്ഷകർ എപ്പോഴും എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിനയം വളരെ ഗംഭീരമായി. കാരണം അധികം ഡയലോഗ്സോ കാര്യങ്ങളൊന്നുമില്ല. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആളായിട്ട് വന്ന് ഒരു മാസ് പെർഫോമൻസ്, അതായത് ഒരു കൈദി ലെവലിൽ നടത്തിയ ഒരു മാസ് പെർഫോമൻസ്. അത് കൈദി എന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഓരോ സീനിലും ഇപ്പോൾ ശ്രീനാഥിൻ്റെയൊക്കെ ആ ഒരു ഫൈറ്റ് സീക്വൻസും അതുപോലെ തന്നെ ആ ഒരു ട്വിസ്റ്റ് വരുന്ന സീക്വൻസൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കൊടുത്തിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരു രക്ഷയില്ല. എനിക്കത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, അസാധ്യമായിട്ടുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ Shaijukurup, അവിടെ മാത്രമാണ് എനിക്ക് ചെറിയൊരു ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്. കാരണം സൈജുവിനെ പോലെ വലിയൊരു ആർട്ടിസ്റ്റ് വരുമ്പം അദ്ദേഹത്തിന് അത്രയും സ്പേസ് അവിടെ കൊടുത്തില്ലെന്ന് തോന്നിപ്പോയി. എങ്കിൽ പോലും ആ ഷൈജുവേട്ടൻ്റെ ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ കഥയ്ക്ക് ഒരുപാട് ഇമോഷണലായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ആ ഒരു അദ്ദേഹത്തിന് വേണ്ട ഒരു സ്പേസ് കിട്ടിയില്ലെന്ന് തോന്നി. ബട്ട് അതൊരു പോരായ്മയായിട്ട് കാണണ്ട, ബട്ട് നൈസ്, ഗുഡായിട്ടുണ്ട്. പിന്നെ ലാൽ, നമ്മുടെ അറിയാലോ, ഹൈറ്റും വെയിറ്റും സൗണ്ടും ഗാംഭീര്യമൊക്കെ കൊണ്ട് ലാൽ സാർ ഗംഭീരാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല. ശിവൻ എന്ന് പറയുന്ന കഥാപാത്രം നമ്മളുടെ ദാ ഇവിടെ അങ്ങ് കയറും ഒരു ഹീറോ ആയിട്ട്. ആ ലെവലിലൊരു മാസ് പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അനീഷ് ജി അറിയാലോ, ഒരുപാട് സിനിമകളിലൂടെ യങ്സ്റ്റേഴ്സിൻ്റെ ആ ഒരു ഐക്കണായിട്ട് വന്നിട്ടുള്ള അനീഷ് ജി, സ്വാഭാവികമായിട്ടുള്ള അഭിനയം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അദ്ദേഹത്തിന് അത് കൺവേ ചെയ്തിരുന്നു. ഓരോ ഇതും ഗംഗ എന്ന കഥാപാത്രം അവതരിപ്പിച്ച ആ ഒരു ആർട്ടിസ്റ്റ് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. കാരണം അവരൊരു ഊമയായിട്ടാണ്, അതുകൊണ്ട് കൂടുതൽ ഡയലോഗ്സ് ഒന്നുമില്ല. പക്ഷേ അവരുടെ ആ ഒരു മാനറിസത്തിലും ആറ്റിറ്റ്യൂഡിലും ഒക്കെ ആ ഒരു കഥാപാത്രം ചെയ്തത് വളരെ അസാധ്യമായിട്ട് തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരിക്കും മലയാളത്തിൽ ഇത്തരം സിനിമകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട മൂവിയാണ്. ഇതൊരു റിവ്യൂ ആയിട്ടൊന്നും കാണണ്ട. ഞാൻ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസിൽ പറഞ്ഞു എന്നുള്ളൂ. കാരണം ഞാൻ കുറേ റിവ്യൂസ് കേട്ടു. ഈ റിവ്യൂവേഴ്സ് പറയുന്നത് ഇതിനെ അങ്ങ് കീറി മുറിച്ച് വിശകലനം ചെയ്യുക. ഞാൻ ചോദിച്ചോട്ടെ, ഒരു സിനിമ എന്ന് പറയുമ്പം എന്തിനാണ് നമ്മൾ സിനിമ കാണുന്നത്? നമ്മൾ സിനിമ കാണുന്നത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ സിനിമ കാണുന്നത് എന്തെങ്കിലുമൊക്കെ അതിനകത്തൊരു ഫീൽ ഗുഡ് എലമെൻറ്റ് കിട്ടാൻ, അല്ലെങ്കിൽ നമ്മളുടെ നിലവിലുള്ള മൂഡ് മാറ്റാൻ വേണ്ടിയിട്ട്. ഇതിനൊക്കെയാണ് നമ്മൾ സിനിമ കാണുന്നത് അല്ലേ? It's overall it's entertainment അല്ലേ? ആ എൻ്റർടൈൻമെൻറ്റ് 100%. അതായത് അതിനകത്ത് എല്ലാം ഉണ്ട്. ഈ പറഞ്ഞ ആ ലൈറ്റായിട്ടുള്ള കോമഡി ഉണ്ട്, എക്സൈറ്റഡ് ആയിട്ടുള്ള ത്രില്ലിംഗ് ഉണ്ട്, പിന്നെ ഈ പറയുന്ന പോലെ തന്നെ നല്ല കഥകൾ, ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ആ ടൈമിങ്ങിലുള്ള ട്വിസ്റ്റ്, നമ്മളാരും ചിന്തിക്കാത്ത ഒരു എൻഡിങ് ആണ് സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അത് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു മലയാളത്തിലെ മറ്റൊരു സിനിമയായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ആ ഒരു ഞാനിത് പറയുമ്പോൾ ഈ മാർക്കോ എന്ന് പറയുന്നതൊക്കെ ബിഗ് ബഡ്ജറ്റ് ഈ കോടികളുടെ പടങ്ങളുമായിട്ട് കമ്പയർ ചെയ്യേണ്ട. പക്ഷേ വളരെ ഭംഗിയായിട്ട് ആ ആർട്ടിസ്റ്റുകളുടെ ആ ഒരു പെർഫോമൻസ് കൊണ്ടും അതിൻ്റെ മേക്കിംഗ് സ്റ്റൈല് കൊണ്ടും ഒക്കെ ഗംഭീരമായിട്ടുള്ള മൂവിയാണ് ആസാദി. തിയേറ്ററിൽ മസ്റ്റായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ വാച്ച് ചെയ്യണം. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. ആ വാച്ച് ചെയ്യേണ്ട മൂവിയാണ്. അതുപോലെ കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പടക്കളം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒബ്വിയസ്ലി വിജയ് ബാബുവിൻ്റെ ആ ഒരു സ്റ്റൈലിലുള്ള അദ്ദേഹത്തിൻ്റെ മങ്കി പെന്നൊക്കെ ഇല്ല, ആ സ്റ്റൈലിലുള്ളൊരു മൂവി. അങ്ങനെ എല്ലാം തുടരും. ലാലേട്ടൻ്റെ എത്രയോ പടങ്ങളുടെ ഒരു ഫ്ലോപ്പല്ല, ഒരു ഗ്രാഫ് ഡൗൺ ആയതിനു ശേഷം പൊങ്ങി വന്ന മൂവി. അതിനിടയ്ക്കൊക്കെ ആസാദി എന്ന് പറയുന്നത് വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ഒരു മൂവിയാണ്. ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം, ഞാൻ അതിൻ്റെ സംവിധായകൻ ആരാണെന്ന് ചിന്തിച്ചത്. നോക്കുമ്പോൾ Jo George എന്ന് പറയുന്ന ആളാണ് സംവിധായകൻ. പുതുമുഖ സംവിധായകനാണ്. മലയാളത്തിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു ലോകേഷ് കനകരാജ് ലെവലിലേക്ക് വരാൻ പറ്റിയ മാസ സംവിധായകനാട്ടോ Jo George എന്ന് പറയുന്നത്. അത് ഞാൻ ആ മൂവി മേക്ക് ചെയ്തതിലൂടെ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. It's a wonderful director. എല്ലാം ഓക്കെ ആണെങ്കിലും ഇതിനൊരു കഥ വേണമല്ലോ അല്ലേ? ഒരു കഥയാണല്ലോ ഇതിൻ്റെ സ്ക്രിപ്റ്റാണല്ലോ ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ പടി എന്ന് പറയുന്നത്. ആ സ്ക്രിപ്റ്റിങ്ങിലാണ് ഇതിൻ്റെ ആ ഗ്രാഫ് കിടക്കുന്നത്. Sagar അദ്ദേഹമാണ് അതിൻ്റെ സ്ക്രിപ്റ്റിംഗ്. ഞാൻ അദ്ദേഹത്തിൻ്റെ മുൻകാല മൂവികളൊക്കെ നോക്കി.
ഒരുപാട് നല്ല സ്ക്രിപ്റ്റുകൾ ഇനിയും മലയാളത്തിന് സംഭാവന ചെയ്യാൻ പറ്റുന്ന കനകരാജ് എന്നൊക്കെ സിനിമ അദ്ദേഹത്തിൻ്റെയാണ്, അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റാണ്. ഒരു അസാധ്യ സ്ക്രിപ്റ്റ് റൈറ്റർ കേട്ടോ. കാരണം നിങ്ങൾ തിങ്ക് ചെയ്യുന്ന ലെവലെന്ന് പറയുന്നത് വേറൊരു കാറ്റഗറിയാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാറ്റഗറി, ഓരോ ജോണറുണ്ടല്ലോ. നിങ്ങളുടെ ഓരോ സിനിമയും ഒരു വേറിട്ട ലെവലാണ്. ഇപ്പം ലിജോ സാറിൻ്റെ ഓരോ മൂവി നിങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഒരു കാറ്റഗറി. ഒന്നൊന്നിനോട് സാമ്യം ഉണ്ടാവില്ല. എന്നാലൊട്ട് ഇത് എവിടെയൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ നടന്ന കാര്യമാണ്, അല്ല എവിടെയൊക്കെയോ നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന കാര്യങ്ങളാണെന്ന് തോന്നിപ്പോകും. അതേപോലെ ഒരു സ്ക്രിപ്റ്റിംഗ് ആണ് Sagar ഇൻ്റെ. ഓരോ സിനിമകളും വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. Sagar ഇനിയും 1-2 മൂവീസൊക്കെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു വലിയൊരു ഹിറ്റ് താങ്കളിൽ നിന്നും ഇതുപോലെ. വേറെന്താ പറയുക, ഒരു Feel good movie ആട്ടോ. എനിക്കത് അത്രയും ഫീൽ ചെയ്തുകൊണ്ട്, കാരണം ഞാൻ ഒരുപാട് കമൻസൊക്കെ കണ്ടു, ഒരുപാട് റിവ്യൂ ഒക്കെ ഞാൻ കണ്ടു. ആ റിവ്യൂ ഒക്കെ കാണുമ്പോൾ ഇത് എന്തോ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ കാണാത്ത രീതിയിൽ വേറെ ഏതോ തലത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഗിൽസ്ബർഗ് പോലും സിനിമ എടുക്കില്ല ആ റിവ്യൂ ഒക്കെ കണ്ട്. അമ്മാതിരി റിവ്യൂ ഒക്കെയാണ് ഇടുന്നത്. എടോ, ഇത് സാധാരണക്കാരായ ജനങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ട സാധനമാണ് സിനിമ എന്ന് പറയുന്നത്. സാധാരണക്കാരാണ് കാണുന്നത്. അവർക്ക് ഈ വലിയ ഓക്കെ അറിയാം, ഇപ്പോൾ ഒബ്വിയസ്ലി എല്ലാവർക്കും അതിൻ്റെ ടെക്നിക്കൽ സൈഡ് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഞാൻ ഇപ്പോഴും നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ആസാദിയിൽ ആ ടെക്നിക്കൽ സൈഡ് എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. ഗംഭീര മൂവിയാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുക്കുക, അതിൻ്റെ ക്യാമറ എടുക്കുക, അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് എടുക്കുക, അതിലെ കഥാപാത്രങ്ങളുടെ അഭിനയം നിങ്ങൾ എടുത്തോളൂ. ഓക്കെ, അവരുടെ പേഴ്സണൽ ലൈഫൊക്കെ വിടുക, അഭിനയം എടുത്തോളൂ. അതോടെ തന്നെ ഓവറോൾ അതിൻ്റെ ഡയറക്ഷൻ എടുക്കുക, അതിൻ്റെ ആ ഒരു ടോട്ടൽ ക്രാഫ്റ്റ് എടുത്ത് നോക്കുക. It's A wonderful movie, ഒരു എൻ്റർടൈനറാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി മസ്റ്റ് വാച്ചബിൾ ആയിട്ടുള്ള മൂവിയാണ് ആസാദി എന്ന് പറയുന്നത്. സ്റ്റിൽ ഞാൻ പറയുന്നത് ഒരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, എനിക്കത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ആസാദി കാണുക. എൻ്റെ പേര് Angelmohan എന്നാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം, അതായത് അത് മോശമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വന്ന് പൊങ്കാലിടാവുന്നതാണ്. ഓക്കെ, സോ എന്തായാലും എല്ലാവരും പോയി കാണുക. ഒരു ന്യൂ ജനറേഷൻ, ഒരു പുതിയ ജനറേഷൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള മലയാള സിനിമ മാറ്റത്തിൻ്റെ പാതയിലേക്ക് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റിങ്ങും ക്രാഫ്റ്റിങ്ങും ഒക്കെയാണ് ആ മൂവി. അപ്പോൾ എന്തായാലും ആസാദി കാണുക, നിങ്ങൾ അതിൻ്റെ എന്താണെന്നുള്ള റിവ്യൂ ഇടുക കേട്ടോ. തിയേറ്ററിൽ പോയി തന്നെ കാണണേ. Love you all, take care, bye bye.